ചിന്നക്കനാൽ സൂര്യനെല്ലി വിലക്ക് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ സമരങ്ങളെ തുടർന്ന് മൂന്ന് കിലോമീറ്ററിൽ ഒന്നര കിലോമീറ്റർ റോഡ് നിർമ്മാണം മാത്രമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരം വർഷങ്ങളായി തകർന്നു കിടന്നിരുന്നു. നാട്ടുകാരുടെ ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ നിർമ്മാണ ജോലികൾ ആരംഭിച്ചെങ്കിലും ഒന്നര കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം മാത്രമാണ് പൂർത്തിയായത്. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാൽ ടൗൺ വരെയുള്ള ഭാഗത്ത് റോഡിൽ ഉറപ്പിച്ചിരുന്ന മെറ്റൽ പൂർണ്ണമായും ഇളകിയ നിലയിലാണ്. ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് ആവർത്തിക്കുന്നു. ചെറുവാഹനങ്ങളിലെ യാത്ര അത്യന്തം ദുഷ്കരമാണ്. റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്ത കുഞ്ചിത്തണ്ണിയിലെ ലേബർ സൊസൈറ്റി റോഡ് നിർമ്മാണത്തിൽ ഉദാസീനത തുടരുകയാണെന്നും മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ശക്തമാക്കുന്നതെന്നും ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ എം എൽ എ ആയിരുന്ന സമയത്ത് ഈ റോഡ് അഞ്ച് കിലോമീറ്ററിന് അഞ്ച് കോടി രൂപ പദ്ധതിയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ട് ഇതുവരെയായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പല പ്രാവശ്യം പൊതുജനങ്ങളും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലും പല സമരങ്ങളും നടത്തിയിട്ടും ഇത് ഇതുവരെയായിട്ടും കുഞ്ചിത്തണ്ണി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നടപടിയെടുക്കാൻ ഒരു തീരുമാനത്തിനും മുന്നോട്ട് വരാൻ തയ്യാറായിട്ടില്ല. ആയതിനാൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പരാതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും ഇടുക്കിയുടെ ചുമതലയുള്ള മന്ത്രി റോസി അഗസ്റ്റിൻ അവർകൾക്കും പി ഡബ്ല്യു ഡി മന്ത്രി റിയാസ് മുഹമ്മദ് അവർകൾക്കും പരാതി കൊടുത്തിട്ടും യാതൊരു വ്യക്തതയും ഇല്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണം കരാർ എടുത്തിരുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുമില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുവാനാണ് മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം.